അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മനസ്സ് വിചാരിക്കുന്നിടത്തേക്ക് ശരീരം ഓടിയെത്തുന്ന കാലമാണ് നമ്മുടെ യുവത്വം എന്ന് പറയുന്നത്. യുവത്വ കാലഘട്ടം പിന്നിട്ടാൽ പിന്നെ മനസ്സ് വിചാരിച്ചിടത്തേക്ക് ശരീരം എത്തിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. നമ്മുടെ കാരണവന്മാരായ ആളുകളൊക്കെ ചിലപ്പോഴെങ്കിലും അവർ പറയും, നിങ്ങളിങ്ങ് മാറി നിൽക്കൂ, ഞാനത് ചെയ്യാം എന്ന് പറയും. എന്നിട്ട് ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേൽക്കുമ്പോഴായിരിക്കും അവർക്ക് ഓ എൻ്റെ ശരീരം കൊണ്ട് അതിന് സാധ്യമല്ലല്ലോ എന്ന് അവർക്ക് ഓർമ്മ വരിക. പക്ഷെ മനസ്സ് മുന്നിലാണ്, പക്ഷെ ശരീരം സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞാനിവിടെ പറയുന്നത്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരുപാട് ജീവൽ പ്രശ്നങ്ങളുണ്ട്. കുടുംബം അനുഭവിക്കുന്ന, സമൂഹം അനുഭവിക്കുന്ന, നമ്മുടെ രാജ്യം അനുഭവിക്കുന്ന, പരിഹാരം ആവശ്യപ്പെടുന്ന ഒട്ടനവധി ഇഷ്യൂസുകളുണ്ട്. ആരാ പരിഹരിക്കാനുള്ളത്? അത് പരിഹരിക്കാനും അതിന് മുന്നിൽ നടക്കാനും അതിനെ ദിശ തിരിക്കാനുമുള്ളത് നമ്മുടെ ഈ യുവസമൂഹം തന്നെയാണ്. അവരുടെ ഈ കർമ്മശേഷിയാണ് അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തേണ്ടത്. അപ്പോൾ മാത്രമേ നമുക്കിവിടെ നന്മ വളർത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇന്ന് പലപ്പോഴും യുവാക്കളുടെ സമയം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത് തീർത്തും അനാവശ്യമായ കാര്യങ്ങളിലാണ്. എല്ലാവരെക്കുറിച്ചുമല്ല ഞാൻ പറയുന്നത്. നല്ലൊരു ഭൂരിപക്ഷം യുവാക്കളെടുത്ത് നോക്കുമ്പോൾ അവരുടെ മുഴുവൻ സമയവും ഏതെങ്കിലും ഓവാലത്തിൻ്റെ മുകളിലോ ബസ് സ്റ്റോപ്പുകളിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലോ സാമൂഹ്യ മാധ്യമങ്ങളിലെ വ്യത്യസ്തമായ പ്ലാറ്റ്ഫോമുകളിലോ ഒക്കെ ആയിട്ടാണ് അവരുടെ മണിക്കൂറുകൾ ആ സ്ക്രീനുകളിലാണ് പലപ്പോഴും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തീർത്തും ബാലിശമായ, തമാശയിലധിഷ്ഠിതമായ, സമൂഹത്തിന് യാതൊരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങൾക്കാണ് പലപ്പോഴും അവരുടെ ഈ നല്ല പ്രായത്തിലുള്ള സമയം പോകുന്നത്. അതുകൊണ്ട് ആ യുവാക്കളെ അവരുടെ തന്നെ സ്വത്വബോധത്തിലേക്കും ലക്ഷ്യബോധത്തിലേക്കും ഇന്ന് കുടുംബവും അതുപോലെ തന്നെ നമ്മുടെ സമൂഹവും അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി അവരുടെ കർമ്മശേഷിയെ പ്രയോജനപ്പെടുത്തുവാനുമുള്ള നല്ലൊരു ബോധവൽക്കരണം ഇന്ന് യുവസമൂഹത്തിൽ വളരെ അനിവാര്യമായി മാറിയിട്ടുണ്ട്. ആ ബോധവൽക്കരണം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഫെബ്രുവരി 10, 11 തീയതികളിൽ മലപ്പുറത്ത് വെച്ചുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ യുവജന വിഭാഗമായ Wisdom Youth Kerala Youth Conference സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ പ്രോഗ്രാമിലേക്ക് എല്ലാ യുവതി യുവാക്കളെയും, അതിൽ യുവാക്കളും യുവതികളെയും അതിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. അവരെല്ലാവരെയും ക്ഷണിക്കുകയാണ്, നിങ്ങൾ വരണം. എന്നിട്ട് യുവാക്കളെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം, യുവത്വം ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കണം. ആ ഒരു സദസ്സിൽ നിങ്ങളെല്ലാവരും സന്നിഹിതരാകണം. ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ മറ്റു യുവ സുഹൃത്തുക്കൾക്ക് കൂടി അയച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.